സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. മൂന്ന് പേരെയാണ് എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്. അതിൽ തൊന്ന് ഷിഹാബ് ചോറ്റൂരാണ്, രണ്ട് ജാസിയാണ്, മൂന്ന് ജസ്ന സലീമാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് പേരെ വ്യത്യസ്തമായിട്ട് ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മൂന്ന് പേരും വളരെ വൃത്തിയായിട്ട് സ്വന്തം മതത്തെ അല്ലെങ്കിൽ മറ്റൊരു മതത്തെ അതിൽപ്പെട്ട തീവ്ര മതവിശ്വാസികളെ വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇത്തരക്കാരെയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് വളരെ വൃത്തിയായിട്ട് മാറ്റേണ്ടത്. ആരാണ് ഷിഹാബ് ചോറ്റൂർ? നമുക്കറിയാം, മക്കയിലേക്ക്, പുണ്യപുരാതനമായിട്ടുള്ള ആ ഒരു മക്കയിലേക്ക് ഇസ്ലാം മത വിശ്വാസികളുടെ അവരെ ഏറ്റവും ഒരുപക്ഷെ ജീവിക്കുന്നതിന് അതിനു വേണ്ടിയിട്ടാണെന്നൊക്കെ പറയാം. മക്കയിൽ ഒന്ന് സന്ദർശിക്കണം, അവിടേക്ക് മക്കയിലേക്ക് നടന്നു പോവുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്ത ഒരാളാണ് ഷിഹാബ് ചോറ്റൂർ. ആദ്യ സമയത്തൊന്നും ഇവർ നടന്നു പോകുമ്പോൾ ആരും ശ്രദ്ധിച്ചില്ല. പതുക്കെ പതുക്കെ നമ്മുടെ കേരളം വിട്ടോടുകൂടി, കേരളത്തിൽ അത്യാവശ്യം ബോധമുള്ള ആൾക്കാരാണല്ലോ, കേരളം വിട്ടതോട് കൂടിയിട്ട് ഈ ഒരു മനുഷ്യൻ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ തന്റെ നടത്തം, തന്റെ പ്രശ്നങ്ങൾ, മക്കയിൽ എത്തുന്നവരുള്ള പ്രശ്നങ്ങൾ മുഴുവൻ യൂട്യൂബിലിട്ടിട്ട് അയാൾ വൈറലാക്കി. സ്വാഭാവികമായിട്ടും അയാൾ അറിയപ്പെട്ടു യൂട്യൂബ് ഹാജി. ഇപ്പോൾ അറിയപ്പെടുന്ന അങ്ങനെയാ. നോക്കൂ, എത്ര ഈസി ആയിട്ടാണ് ഇസ്ലാം മതത്തെ വിട്ടിട്ട് അത്രക്കാരൊക്കെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അയാൾക്ക് എന്ത് പഠിച്ചിട്ടാണ്, എങ്ങനെ പഠിച്ചിട്ടാണ്, എവിടുന്നാണ് ഇയാൾക്കുള്ള അത്ര പഠന സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടിയത്, ഇത്ര മത പ്രഭാഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടുത്തവുമില്ല. അങ്ങനെയൊക്കെ വേണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്തെ ജാസിയാണ്, ഒരു ട്രാൻസ്ജെൻഡറാണ്, കുറ്റിപ്പുറംകാരിയാണ്, കാരനാണ്, കാരിയാണ്. ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പൊ അവന്റെ ഈ നടത്തം കാണുമ്പോൾ ആ പെണ്ണ് ഇന്ന് ചിരിക്കുന്നുണ്ടാവും. ആദ്യ വിവാഹം കഴിച്ച പെണ്ണില്ലേ, ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. ഇവൻ ആദ്യം ആണായിരുന്നല്ലോ, താടി മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒക്കെ ഷേവ് ചെയ്ത് പതുക്കെ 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 ട്രാൻസ്ജെൻഡറായി ആ ഒരു സ്ത്രീയായി മാറാനുള്ള ശ്രമം നടത്തും. നല്ല കാര്യം കേട്ടോ. അങ്ങനെയാണ് അവരുടെ ഹോർമോണുകൾ അവരെ പഠിപ്പിക്കുന്നെങ്കിൽ, അവരെ ഫോഴ്സ് ചെയ്യുന്നെങ്കിൽ അവരതാകട്ടെ എന്ന് തന്നെ വിചാരിക്കുന്നു. പക്ഷേ ഇതിനിടയ്ക്കാണ് ഇവര് പൊറ്റൻകുളങ്ങര എന്ന് പറയുന്ന ഒരു ദേവീക്ഷേത്രത്തിലേക്ക് തൊഴാൻ വന്നത്. എന്താണ് ആ പ്രാർത്ഥന നിങ്ങൾ കണ്ടാക്കണം. ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള എത്രയോ കാലം ഇസ്ലാം മതത്തിനൊപ്പം നടന്ന അത് തന്നെയായിരിക്കും ഈ കഴിഞ്ഞ സമയത്ത് നോമ്പ് പോലെ എടുത്ത ആ ഒരു jasi എന്ന് പറയുന്ന അവൻ അല്ലെങ്കിൽ അവൾ ആ സ്ത്രീകളെ പോലൊക്കെ വസ്ത്രമണിഞ്ഞ് അവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന ദൃശ്യമുണ്ട്. എന്റെ പൊന്നോ, സിനിമാ നടിമാരൊക്കെ തോറ്റുപോകും. അജാതി പ്രാർത്ഥനയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത പ്രാർത്ഥന. അത് എന്തായാലും ചുറ്റും ആളുകൾ ഇങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ പ്രാർത്ഥനയ്ക്കൊക്കെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. എന്തായാലും ഇതും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മതത്തെ അല്ലെങ്കിൽ മതവിശ്വാസികളെ അല്ലെങ്കിൽ കുറച്ച് ഞരമ്പന്മാരെ വിറ്റ് ജീവിക്കുന്ന ആളാണ് ഇവര് നമുക്ക് പറയേണ്ടി വരും. വേറൊരാളാണ് ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം വളരെ വൃത്തിയായിട്ട് കേസ് കൊടുത്ത് അകത്താക്കാൻ നോക്കുന്ന jasna salim എന്ന് പറയുന്ന ആള്. സലീമും കണക്കാണ്, ജസ്നയും കണക്കാണ്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾ മുമ്പിലേക്ക് ഞാൻ ഇട്ടിരുന്ന രണ്ടുപേരും കണക്ക് നിങ്ങൾക്ക് പറയേണ്ടി വരും. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഈ മൂന്ന് പേരും നമ്മുടെ നാട്ടില് എങ്ങനെയെങ്കിലും മതം വിറ്റ് ജീവിക്കാം. jasna salim ഹിന്ദു മതത്തെ വിറ്റാണ് ജീവിക്കാൻ നോക്കുന്നത്. അതേസമയം തന്നെ താൻ പിറന്നു വീണ, താൻ ഫോളോ ചെയ്ത ഇസ്ലാം മതം ശരിയല്ല എന്നുള്ള തോന്നൽ കൂടി അവരെത്തുന്നു എന്നുള്ളതാണ്.
അങ്ങനെ ഹിന്ദു മതം എങ്ങനെ വിറ്റ് ജീവിക്കുന്നത് എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരു പെൺകുട്ടി അതാ ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോ വരച്ചിട്ട് വിൽക്കുന്നു, വിൽപ്പന നടത്തുന്നു. അവളതാ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു ഇസ്ലാം മത വിശ്വാസി ഹിന്ദു മത വിശ്വാസത്തിലൊക്കെ ഇത്രയ്ക്കധികം വീണു പോകുമോ? അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീ ഹിന്ദു ദൈവമായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനൊക്കെ പ്രാർത്ഥിക്കുമോ എന്നത് സാധാരണക്കാരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള അതീവ നിഷ്കളങ്കരായിട്ടുള്ള ഹിന്ദു മത വിശ്വാസികളെല്ലാവരും വീട് വീട് പോകും. കാരണം എന്താ, ഒരു മുസ്ലിം മത വിശ്വാസിയാണ് നമ്മുടെ ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, കൊള്ളാം കേട്ടോ, അടിപൊളി. സ്വാഭാവികമായിട്ടും അവർക്ക് ഫാന് കൂടും, ഫാന് കൂടി കുട്ടികളാ സുഹൃത്തുക്കളെ, ഫാന് കൂടി മക്കളെ. അങ്ങനെ ഫാന് കൂടി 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 അവർ വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം നല്ല വിലയ്ക്ക് വിൽക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രം വരച്ച് വിൽക്കുന്നത് ആ വിൽപ്പന വളരെ തകൃതിയായിട്ട് നടത്താനും വേണ്ടി അവർ നടത്തിയ ഒരു ബിസിനസ് തന്ത്രമാണോ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതായിരുന്നു ജസ്ന സലീം. ഇങ്ങനെ ഈ മൂന്ന് പേരും ഒരു തരത്തിൽ നിന്ന് വേറൊരു തരത്തില് മറ്റൊരു മതത്തെ വിറ്റ് ജീവിക്കുകയാണ്. ഇങ്ങനെ വിറ്റ് ജീവിച്ച് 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 അവസാനം അമ്പലത്തിനുള്ളിൽ വരെ, അവസാനം പള്ളിയുടെ ഉള്ളിൽ വരെ, അന്ന് ഓരോ ആൾക്കാരും വളരെയധികം മൈൽഡായിട്ട് വിശ്വസിക്കുന്ന വിശ്വാസധാരകൾക്കെതിരെ ഇവരെ പ്രവർത്തിക്കുന്നതാണ്. ഈ പ്രവർത്തനം കൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇവിടെ മതങ്ങൾക്കിടയിലുള്ള ഒരു സൗഹൃദമുണ്ടല്ലോ, അത് തകർന്നു പോകും. ഇവന്മാരെ പ്രവർത്തി കൊണ്ട് നടക്കാൻ പോകുന്നതാണ്. ഒരു തരി വീണാൽ മതി കത്തിപ്പോകുന്ന സാധനം അതൊക്കെ. അപ്പൊ അവിടെ തരി വീഴാതെ കാത്തിരിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. ഇത്തരക്കാരൊക്കെ ഇത്തരം പ്രവർത്തികളിൽ നിന്നൊക്കെ വളരെ ഭംഗിയായിട്ട് കേസ് കൊടുത്ത് ഒരു മൂലയ്ക്ക് ആക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് അവരെ പോയി തല്ലുക ഒന്നും ചെയ്യാൻ പാടില്ല. നിയമപരമായിട്ട് നേരിടുക, നിയമപരമായിട്ട് ഇത്തരം പ്രവർത്തികളിൽ നിന്ന് അവരെ അകറ്റി നിർത്തുക. സുഹൃത്തുക്കളെ, ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, പ്രിയ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി വയ്ക്കുക. ബൈ.